വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടേനെ.
എങ്ങനെയാണ് പെട്ടതെന്നും എങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം നേരെ പോയത് ദേ ഈ പരിപാടിക്കായിരുന്നു. നിലവിലുള്ള നിയമത്തെ ആൾക്കാർ വളച്ചൊടിച്ച് മിസ്യൂസ് ചെയ്തപ്പോൾ വീണ്ടും ലീഗലി സ്ട്രോങ് ആയ ഒരു കേസാണ് കൂളിംഗ് ഫിലിമിന്റേത്. എന്നാൽ അത് സ്ട്രോങ് ആക്കാൻ അവർ പറഞ്ഞ റീസൺ ഡൈജസ്റ്റബിൾ അല്ല. ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ വണ്ടികൾ എങ്ങനെയായിരിക്കും പിന്നീട് ഉണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാം. എന്നാൽ ഈ സമയത്ത് ഗ്ലാസ് പൊട്ടിച്ച് അകത്തുള്ള ആൾക്കാരെ രക്ഷിക്കാൻ കഴിയില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് കൂളിംഗ് ഫിലിം വീണ്ടും ലീഗലി ബാൻ ചെയ്യുന്നത്. ഇതിന് വേറെ രീതിയിൽ ഇന്റർപ്രിട്ടേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. ലീഗലി തന്നെ സൈഡിൽ നമുക്ക് 50%-ഉം ഫ്രണ്ട് ആൻഡ് ബാക്കിൽ 70% ട്രാൻസ്പെറൻസി ഉള്ള കൂളിംഗ് ഫിലിം ഒട്ടിക്കാം. അപ്പോൾ പൊതുവെ ആളുകൾ ചെയ്യുന്നത് സ്റ്റിക്കർ ഷോപ്പുകളിൽ പോയിട്ട് നേരിട്ട് അവരടുത്ത് പറയുന്നു, അവരൊട്ടിക്കുന്നു. എന്നാൽ നല്ലൊരു എമൗണ്ടും നല്ലൊരു സമയവും ഇതിന് പോകും. സമയം പോകുന്നത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് വളരെ ശ്രദ്ധയോടെ വേണം ഇത് ചെയ്യാൻ. എന്നാൽ എമൗണ്ട് നമുക്ക് കുറച്ച് ലാഭിക്കാനുള്ള ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ഹോൾസെയിൽ കടകളിൽ കൂളിംഗ് ഫിലിം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വാങ്ങിയ കൂളിംഗ് ഫിലിം കൊണ്ട് നമ്മൾ കടകളിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും എമൗണ്ട് കുറച്ച് മാത്രമേ അവിടെ നഷ്ടപ്പെടുള്ളൂ. കാരണം കടക്കാർ ഹോൾസെയിൽ വാങ്ങിച്ചിട്ട് അവർ നമ്മളടുത്ത് പറയുന്ന വില കുറച്ചുകൂടെ കൂടുതലായിരിക്കും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ കടക്കാരും ഈ കൂളിംഗ് ഫിലിം വാങ്ങിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒട്ടിച്ചു തരണം എന്നില്ല. അങ്ങനെയുള്ള ഒട്ടിച്ചു തരുന്ന ആളുകളെ പരിചയമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സാഹസത്തിന് മുതിർന്നാൽ മതി കേട്ടോ. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് കൂളിംഗ് ഫിലിം വാങ്ങിയിട്ടുള്ളത്. ഷോപ്പിന്റെ ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ തരാം.